ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിൽ നാലാം സമരത്തിൽ ക്ഷമിക്കണം നാലാം മത്സരത്തിൽ സമനില പിടിച്ച ഇന്ത്യ. നാല് വിക്കറ്റ് നാല് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റി ഇരുപത്തഞ്ച് റൺസ് എടുത്താണ് ഇന്ത്യ മത്സരം അവസര അവസാനിപ്പിച്ചത്. നായകൻ ശുഭ ശുഭ്മാൻ ഗില്ലും വാഷിംഗ്ടൺ സുന്ദറും രവീന്ദ്ര ജഡേജയും നൽകിയ സെഞ്ചുറിയുടെ കരുത്തിലാണ് ഇന്ത്യ സമനില പിടിച്ചത്. കെ എൽ രാഹുലും തൊണ്ണൂറ് റൺസും നേടി. അഞ്ചാം ദിവസം ഉച്ചഭക്ഷണത്തിന് പിരിയും മുൻപ് തന്നെ ശുഭ്മാൻ ഗില്ലിനെയും രാഹുലിനെയും പുറത്താക്കി ഇംഗ്ലണ്ട് മുൻതൂക്കം നേടിയെങ്കിലും പിന്നീടിറങ്ങിയ ജഡേജയും വാഷിംഗ്ടൺ സുന്ദറും ചേർന്ന് ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. രണ്ട് ജയങ്ങളുമായി ഇംഗ്ലണ്ട് പരമ്പരയിൽ മുന്നിലാണ്. വനിതാ ചെസ് ലോകകപ്പ് ജേതാവിനെ ഇന്നറിയാം. ഇന്ത്യൻ താരങ്ങളായ ഗ്രാൻഡ്